സുഹൃത്തുക്കളെ, ഈ ബൈക്ക് മഴയത്ത് ഓടി വന്ന് നിന്നതാണ് സ്റ്റാർട്ടാവാതെ. ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല. ചോക്ക് ഇടുകയാണെങ്കിൽ മാത്രം ജസ്റ്റ് സ്റ്റാർട്ടാവും, പിന്നെ അറച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വഴിയിൽ പെട്ട് പോയാൽ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം പെട്രോൾ ക്ലോസ് ചെയ്യുക. കാർബറേറ്ററിൻ്റെ അടിഭാഗത്തായിട്ട് തന്നെ ഓവർഫ്ലോ ട്യൂബ് പുറത്തോട്ട് എടുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ഇടുക. കാർബറേറ്റർ റിസർവ് കപ്പിലോട്ടൊരു സ്ക്രൂ ഉണ്ടാവും, അതൊന്ന് രണ്ട് മൂന്ന് പിരി ലൂസ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകാനാണ്. പൂർണ്ണമായിട്ട് ഈ കപ്പിലുള്ള പെട്രോൾ പുറത്ത് പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ടാപ്പ് തുറന്ന് ഇതുവഴി വീണ്ടും പെട്രോൾ വന്നെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ സ്ക്രൂ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഈ ബോട്ടിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ പെട്രോളും വെള്ളമായിട്ട് മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അത് കാരണത്തല്ല വണ്ടി സ്റ്റാർട്ടാകാത്തത്. ബൈക്ക് കഴുകുന്ന സമയത്തും വെള്ളം കയറിയാൽ ഇതേപോലെ ചെയ്ത് നോക്കാമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. പ്ലഗ് അഡാപ്റ്റർ ഊരിയതിന് ശേഷം ഈ ബുഷ് ഊരി മാറ്റണം. ഇതിൽ വെള്ളം തങ്ങി നിന്നാലും വണ്ടി സ്റ്റാർട്ടാകത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബൈക്ക് ഇങ്ങനെ വഴി പെട്ടുപോയാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ അഡാപ്റ്ററിൻ്റെ ബുഷ് ഉണങ്ങിയതിന് ശേഷം സെറ്റ് ചെയ്ത്.